ഹായ്, ഇന്നൊരു കുട്ടി വ്ളോഗാണ്. രാവിലെ തന്നെ ഞങ്ങൾ വടകര ടൗൺ ഹാളിലാണ് പോകുന്നത്. മോൻ്റെ പ്രോഗ്രാമാണ്, ആനുവൽ ഡേ പ്രോഗ്രാം. ലിറ്റിൽ Kinder ഗാർഡനിലാണ് കേട്ടോ ദേൻ പഠിക്കുന്നത്. അങ്ങനെ അവിടെ പ്രോഗ്രാംസൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മോൻ്റെത് ഈ ഒരു ഒപ്പനയായിരുന്നു. അപ്പോൾ ഒപ്പനയൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് ഡള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ട്രോഫിയൊക്കെ വാങ്ങണം, പ്രോഗ്രാംസൊക്കെ മുഴുവനായി കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ ഓറഞ്ചിലോട്ട് പോയിട്ട് കുറച്ച് മിഠായും കാര്യങ്ങളൊക്കെ വാങ്ങി അവനെ ഒന്ന് സന്തോഷിപ്പിച്ചു. അതിനുശേഷം അവനക്ക് ട്രോഫിയൊക്കെ കിട്ടി. അങ്ങനെ പ്രോഗ്രാംസൊക്കെ വൈൻഡപ്പായി. അതിനുശേഷം മൂത്താളെയും കൂടെ കൂട്ടിയിട്ട് ഞങ്ങൾ MRIയിലോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടുന്ന് നാനും റൊട്ടിയും പിന്നെ ചിക്കൻ ബാർബിക്യൂ ഒക്കെ വാങ്ങി ഞങ്ങളങ്ങനെ ആ ഡേ നല്ല രീതിയിൽ മക്കളുമായിട്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കഴിച്ചു. അങ്ങനെ കുറേ കാലത്തിന് ശേഷം നല്ലൊരു ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പുറത്തുനിന്ന് ഫുഡ് കഴിക്കൽ ഇത്തിരി കുറച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഞങ്ങളന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ല എൻജോയ് ചെയ്ത് നല്ലൊരു ഡേ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.